വായിക്കുന്നത് കൊണ്ടുള്ള ഗുണം ഇപ്പം എൻ്റെ വ്യക്തിപരമായിട്ട് അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പതിവായി ലൈബ്രറി പോകുന്ന വ്യക്തിയാണെന്ന് ഇതിനു മുമ്പ് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പ- പതിവായി ലൈബ്രറി പോകുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് തന്നെ എന്നോടൊരു ബഹുമാനം ഉണ്ടെന്നുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് ബോധ്യം വന്നിട്ടുണ്ട്. ഞാൻ ആ ലൈബ്രറി, അതായത് ലൈബ്രറി, ഇപ്പം ഞാനൊരു കള്ള് ഷാപ്പിലേക്കോ അല്ലെങ്കിൽ ഒരു അതുപോലെയുള്ള സ്ഥലത്തേക്കോ പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എനിക്ക് ആ ബഹുമാനം കിട്ടില്ല. പക്ഷെ ഞാൻ അപ്പം ഞാൻ ബഹുമാനത്തിന് വേണ്ടിയല്ല വായിക്കുന്നത്, അറിയാനുള്ള ആഗ്രഹം കൊണ്ടും അതൊരു ആസ്വാദനമായി കൊണ്ടു നടക്കുന്ന വ്യക്തി ആയതുകൊണ്ടും ഞാൻ വായിക്കുന്നതാണ്. അപ്പോൾ ഈ വായിച്ചാൽ ഒന്ന് നമുക്കൊരു പൊതുവേദിയിൽ ഒന്ന് നമുക്ക് വായന ജന്മസിദ്ധമായിട്ട് ഒരു ആസ്വാദനം നൽകുന്നുണ്ട്. ആ വായന ടാലൻ്റ് ഉള്ളതുകൊണ്ടായിരിക്കാം വായിക്കുന്നത്. മറ്റൊന്ന്, നമുക്കൊരു പൊതു സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ നമുക്ക് അഭിപ്രായം പറയുവാനുള്ള ഒരു മനോബലം, അപ്പോൾ ഒരു അപകർഷതാബോധം ഉണ്ടാവില്ല. ഇത് വായനയുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നായിട്ട് ഞാൻ കണക്കാക്കിയേക്കണത്. ധൈര്യപൂർവ്വം നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഇടപെടാൻ സാധിക്കും. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കാറിൽ നടക്കുന്ന വ്യക്തിയാണ് അല്ലെങ്കിൽ നാല് നില കെട്ടിടത്തിൽ വസിക്കുന്ന വ്യക്തിയാണ് എന്നതിനേക്കാൾ ഉപരിയായിട്ട് പൊതുസമൂഹത്തിൽ നമുക്ക് ഇറങ്ങുവാൻ ഇറങ്ങി അഭിപ്രായം പറയുവാനും ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുവാനും ഉള്ള ഒരറിവ് വായനയിൽ നിന്ന് ലഭിക്കും എന്നുള്ളത് ഞാൻ പല വേദികളിൽ ഇത് പറഞ്ഞിട്ടുള്ള ആളാണ്. എനിക്ക് അനുഭവമുണ്ട് താനും അത്. ഇപ്പം ഞാൻ ലൈബ്രറിയിൽ വരുമ്പോൾ തന്നെ അവിടെ വരുന്ന, ഞാൻ പതിവായി വായിക്കാൻ വരുന്നൊരു വ്യക്തി എന്ന നിലയിലും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്ന വ്യക്തി എന്ന നിലയിലും എന്നെ അറിയാവുന്നവർക്ക് എന്നോട് ബഹുമാനമുണ്ട്. എൻ്റെ അഭിപ്രായങ്ങളെല്ലാവരും അംഗീകരിക്കണമെന്നൊന്നുമില്ല, എങ്കിലും ഞാൻ അവിടെ വരുന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക്, പതിവായി വരുന്ന വ്യക്തി എന്ന നിലയ്ക്ക് അവിടെ ഭരണസമിതിക്കാർക്കെല്ലാം എന്നോട് ബഹുമാനമുണ്ടല്ലോ. അത് വായനയുടെ ഒരു വലിയൊരു നേട്ടമാണ്.